വാടകയ്ക്കെടുത്ത ട്രക്ക് ഉപയോഗിച്ച് വൈറ്റ് ഹൗസ് ആക്രമിച്ച സംഭവത്തിൽ ഇന്ത്യക്കാരൻ കുറ്റക്കാരനെന്ന് കോടതി. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. നാസി ജർമ്മനിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാനാണ് പ്രതി ലക്ഷ്യമിട്ടത് എന്നും യു എസ് അറ്റോർണി അറിയിച്ചു. സായി വർഷിത് കണ്ടുല എന്ന മിസൗറിയിൽ നിന്നുള്ളയാളാണ് വൈറ്റ് ഹൗസിലേക്ക് ട്രക്ക് ഇടിച്ചുകയറ്റി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. കേസിലെ വിധി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് യു എസ് ജില്ലാ കോടതി ജഡ്ജി പ്രസ്താവിക്കും. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുകയായിരുന്നു കണ്ടുലയുടെ ലക്ഷ്യമെന്ന് യു എസ് അറ്റോർണി മാത്യു ഗ്രേവ്സ് പറഞ്ഞു. പ്രസിഡന്റിനെ വധിക്കാനും ഇയാൾ പദ്ധതിയിട്ടിരുന്നതായി അദ്ദേഹം പറഞ്ഞു. മിസൗറിയിൽ നിന്നും വിമാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ഇയാൾ വാഷിംഗ്ടണിലേക്ക് എത്തുകയായിരുന്നു. ഡള്ളാസ് വിമാനത്താവളത്തിൽ അഞ്ചരയോടെ എത്തിയ ഇയാൾ ആറരയ്ക്ക് ഒരു ട്രക്ക് വാടകയ്ക്കെടുത്തു. തുടർന്ന് രാത്രി ഒൻപതരയോടെ വൈറ്റ് ഹൗസിലെ സുരക്ഷാ ബാരിയറിലേക്ക് ട്രക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഒരു തവണ ട്രക്ക് ഇടിപ്പിച്ചതിനു ശേഷം റിവേഴ്സ് എടുത്ത് വീണ്ടും ബാരിയറിലേക്ക് ഇടിപ്പിച്ചു. രണ്ടാമത്തെ ഇടിയിൽ ട്രക്കിൽ നിന്നും ഇന്ധനം ചോരുകയും എഞ്ചിനിൽ നിന്ന് പുക ഉയരുകയും ചെയ്തു. തുടർന്ന് ട്രക്കിൽ നിന്നും ഇറങ്ങിയ ഇയാൾ സ്വസ്തിക ചിഹ്നമുള്ള നാസികളെ പിന്തുണയ്ക്കുന്ന ബാനർ പുറത്തെടുത്തു. ഇതിനിടെ വൈറ്റ് ഹൗസിലെ സുരക്ഷാ ജീവനക്കാരെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. News desk Magnavision.